ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സന്ദേശവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ഇവിടെ പശു പോലും അറിയാതെയാണ് പശുവും പാല് നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള പശുവും പാലൊക്കെ ചിലപ്പോൾ നമ്മുടെ നാട്ടുമ്പുറത്തേക്കും എത്തിയേക്കാം. അതിനാൽ പാക്കറ്റ് പാലൊക്കെ വാങ്ങിച്ച് ചായയും കാപ്പിയും ഒക്കെ വെച്ച് കുടിക്കുന്നവർ പരമാവധി അതൊഴിവാക്കി നാട്ടും പുറത്തു നിന്നും പശുവും പാൽ ഒറിജിനലായി കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിച്ച് കുടിക്കുന്നതായിരിക്കും നല്ലത്. അവർ ഇത്തരത്തിലുള്ള മായമൊന്നും ചേർത്ത് പാൽ നിർമ്മിക്കില്ല. അവർ ചേർത്തുകയാണെങ്കിലും രണ്ട് ലിറ്റർ പാലുണ്ടെങ്കിൽ ഒരു കാൽ ലിറ്റർ വേണമെങ്കിൽ വെള്ളം ചേർത്തുമായിരിക്കാം. എന്നാലും അതുകൊണ്ട് നമ്മൾക്ക് ആരോഗ്യത്തിന് പ്രശ്നമൊന്നും വരുന്നില്ല. ധൈര്യത്തിൽ വാങ്ങിച്ചു കുടിക്കാം. അവർക്ക് രണ്ട് ലിറ്റർ പാല് കിട്ടിയത് ഒരു കാൽ ലിറ്ററും കൂടി കൂട്ടി രണ്ടേകാൽ ലിറ്റർ ആക്കുന്നതിനായി വെള്ളം ചേർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനാൽ നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവും വരില്ല. നിങ്ങൾക്ക് ധൈര്യമായി നാട്ടുമ്പുറത്ത് പശുവും പാല് കിട്ടുകയാണെങ്കിൽ മേടിച്ചു കുടിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള പാലുകൾ മേടിച്ചു കുടിച്ച് ആരോഗ്യത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ പരമാവധി ഇത്തരത്തിലുള്ള പാലുകൾ എല്ലാവരും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരമാവധി റിലേഷനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.